കുഞ്ഞുങ്ങളാവുമ്പോ തന്നെ നമ്മൾ പ്രാവിനെ ഇങ്ങനെ കയ്യിൽ തീറ്റ കൊടുത്തു കഴിഞ്ഞാൽ പ്രാവ് നമ്മളായിട്ട് നന്നായിട്ട് ഇണങ്ങും. പ്രാവിനെ നമുക്ക് കയ്യിൽ വെച്ച് ഇങ്ങനെ തീറ്റയൊക്കെ കൊടുത്ത് ഇണക്കാൻ പറ്റും. അപ്പൊ പ്രാവിനെ നമ്മൾ അങ്ങനെയൊന്നും പേടിപ്പിക്കാൻ പാടില്ല. പ്രാവ് തന്നെ തന്നെ നമ്മുടെ കയ്യിലും ഷോൾഡറിലൊക്കെ വന്നിരിക്കും. ഇന്ന് ഞാൻ എൻ്റെ പ്രാവിൻ്റെ ടെയില് എങ്ങനെയാണ് ലേസ് ചെയ്യാൻ പോണത് എന്ന് കാണിക്കും. ലേസ് ആഴ്ചയിൽ രണ്ടു ദിവസം ലേസ് ചെയ്താൽ നിങ്ങൾക്ക് പ്രാവിനെ ഷോക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റും. ഞാൻ ആദ്യമായിട്ടാണ് എൻ്റെ പ്രാവിനെ ലേസ് ചെയ്യാൻ പോണത്. അതാണ് നിങ്ങൾക്ക് ഞാൻ ഇന്ന് വീഡിയോ ആയിട്ട് കാണിച്ചു തന്നത്.
ലേസ് ചെയ്യുമ്പോൾ നമ്മൾ കാ പ്രാവിനെ ഇങ്ങനെ കറക്റ്റ് കയ്യിൽ ഒതുക്കണം. ഇങ്ങനെ വന്നിട്ട് ചേർത്ത് പിടിച്ചിട്ട് ഈ ഒരു രണ്ട് വിരൽ കാലിൽ ലോക്ക് ചെയ്യണം, ബാക്കി ഒരു വിരൽ ഇതിൻ്റെ ഇടയിൽ കൂടി വരണം. എന്നിട്ട് നമ്മൾ ഈ തള്ള വിരൽ വെച്ച് ഓരോ ചിറകും ഇങ്ങനെ തൂത്ത് കൊടുക്കണം. അങ്ങനെ ഓരോന്ന് ഓരോന്നെ ഓർഡറായിട്ട് തൂക്കണം. പിന്നെ തൂത്ത് തൂത്ത് ലെവലാക്കി എടുക്കണം. അതിന് layering എന്ന് പറയാം. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ പ്രാവിൻ്റെ ടെയിലൊക്കെ നല്ല ഭംഗിയിലിരിക്കും. നമ്മൾ കോമ്പറ്റീഷനൊക്കെ വന്നാൽ പ്രാവിൻ്റെ ടെയിലുകളൊക്കെ ഇതുപോലെ ചെയ്ത് കൊടുക്കും. ഇത് നമ്മൾ ആഴ്ചയിൽ രണ്ട് ദിവസമൊക്കെ ചെയ്ത് കൊടുത്താലാണ് ഭംഗിയിലിരിക്കും ഭംഗിയിലിരിക്കും. ഇതിങ്ങനെ ചെയ്ത് ചെയ്ത് നടുഭാഗം വരെ ചെയ്യണം. എന്താ നടുഭാഗം വരെ ഇങ്ങനെ ചെയ്യണം. ഇതിങ്ങനെ പിരിഞ്ഞ് നിൽക്കുന്ന തൂവലുകളൊക്കെ നമ്മളിതിങ്ങനെ കറക്റ്റ് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ അമർത്തി ഊരിപ്പോരുത്. ഇവിടെ പിടുത്തം വേണം, ഇവിടെ ഇങ്ങനെ പിടുത്തം വേണം. അങ്ങനെ ഇവിടെ നടുഭാഗം വരെ ചെയ്ത് കഴിഞ്ഞിട്ട് തിരിച്ചിപ്പുറത്തും ബ്ലോ പിടിക്കുക. ഓപ്പോസിറ്റ് സൈഡും ഇതുപോലെ നമുക്ക് ചെയ്യാം. ഓപ്പോസിറ്റും ഇതുപോലെ ആക്കിയിട്ട് ലേസ് ചെയ്യുക. അപ്പുറത്ത് ചെയ്തുകൊണ്ട് ഇപ്പുറത്തും അതുപോലെ തന്നെ ഓർഡറാക്കി ഓർഡറാക്കി എടുക്കണം.
ആഴ്ചയിൽ രണ്ട് ദിവസം ഇങ്ങനെ ലേസി ചെയ്ത് മര്യാദക്ക് നിൽക്കുള്ളൂ. ആഴ്ചയിൽ രണ്ട് ദിവസം ലേസി.